ഹലോ ഗൈസ്, നമുക്കിന്നെല്ലാം ഒന്ന് തല തിരിഞ്ഞ് കണ്ടാലോ? അതായത് രാത്രി മുതൽ രാവിലെ വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് രാത്രി ഞാൻ ഇവമ്മക്ക് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്, ഒരു പൂ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ഒന്നും അവൾ കഴിക്കത്തില്ല, രണ്ടോ മൂന്നോ പീസ് മാത്രമേ കഴിക്കത്തുള്ളൂ. അത് കഴിഞ്ഞപ്പം നമ്മൾക്കിതാ നല്ല അടിപൊളി ചിക്കൻ കറിയും അതുപോലെ തന്നെ പൊറാട്ടയും ചപ്പാത്തിയും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളിത് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ ഇന്നലെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നല്ലോ. അപ്പം നമ്മൾ രാത്രി ചെറിയ രീതിയിൽ വീട്ടുകാർ മാത്രം ഉണ്ടായിരുന്ന ഒരു ഫംഗ്ഷൻ പോലെ വെച്ച് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് മിഠായിയൊക്കെ കഴിച്ച്, പിന്നെ ഇതാ വൈകുന്നേരമായപ്പോൾ നമ്മളിതാ കേക്ക് മേടിക്കാൻ വേണ്ടി ഏട്ടൻ മുയിപ്പോത്തോ ചെറുവണ്ണൂരോ അങ്ങനെ പോവാമെന്ന് പറഞ്ഞിറങ്ങി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളും കൂടെ ഇറങ്ങി, ഞാനും ഇവമോളും കൂടെ ഇറങ്ങി. അപ്പോൾ ഇതാ പോകുന്ന പോക്കിലിതാ സുജിനേച്ചിയും ഋതു ഉണ്ടായിരുന്നു, അവരെയും കൂടെ കയറ്റി നമ്മൾ പോയത് മേപ്പയൂരായിരുന്നു, ചെറുവണ്ണൂരല്ല, മേപ്പയൂർ പോയി. മേപ്പയൂരിൽ നിന്ന് കേക്ക് കടയിൽ കയറി, നമ്മൾ ബേക്കറിയിൽ കയറി കേക്കൊക്കെ സെലക്ട് ചെയ്തു. അതുപോലെ മിഠായിയൊക്കെ വാങ്ങി, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി നേരെ നമ്മൾ മാർക്കറ്റിലോട്ട് പോയി. മാർക്കറ്റിൽ പോയെന്നു വെച്ചാൽ ചിക്കനൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാനുണ്ട്. അപ്പോൾ ഇതാ സ്റ്റാൻഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാർ ഇതാ അവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് കാറ് പാർക്ക് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങിയിട്ടാണ് നമ്മൾ മാർക്കറ്റിലോട്ടൊക്കെ പോയി എല്ലാം പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് നേരെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിതാ മേപ്പയൂരിൽ നിന്ന് നേരെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി വണ്ടിയിലിരുന്ന് ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ എങ്ങോട്ടും പോയില്ല, രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി, അത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ ഏട്ടൻ കേക്ക് മേടിക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, ഞാനും ഇവമോളും കൂടെ കൂടെ കയറി. പിന്നെ അങ്ങനെ തന്നെ ഞങ്ങൾ പെട്ടെന്ന് കൂടെ കയറി പോകാൻ വേണ്ടി റെഡിയായിരിക്കുമ്പോഴാണ് കുട്ടികളൊക്കെ വന്നത്. നമ്മുടെ കുട്ടിപ്പട്ടാളം, വീട്ടിനടുത്തുള്ള പിള്ളേരും ആദ്യവും എല്ലാവരും കൂടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവരെ വീഡിയോ എടുക്കാനായിരുന്നു. അവരൊരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യം നടന്നൊരു ദിവസം കൂടിയാണ് ഇന്നലെ. അതായത് അവരൊരു ഫുട്ബോൾ ബോൾ മേടിച്ച് അത് നമ്മുടെ ചാണ്ടിശാല നാരായണേട്ടനായിരുന്നു അവർക്ക് കൈമാറിയത്. ഇതവർ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഫണ്ട് പോലെ നമ്മൾ ഓരോ വീട്ടിൽ കയറി പിരിവെടുക്കുകയാണ് ചെയ്തത്. ഏത് എമൗണ്ട് ആയാലും 5 രൂപയോ 1 രൂപയോ എത്രയായാലും അവർ സ്വീകരിക്കുമായിരുന്നു. അങ്ങനെ അവരതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടാണ് അവരിതൊക്കെ മേടിച്ചത്. പിന്നെ ഇതാ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയായിരുന്നു. അമ്പലത്തിൽ പോയി നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത്, നമ്മളെ വീട്ടിനടുത്ത് തന്നെയുള്ള അമ്പലമായിരുന്നു. അപ്പോൾ അവിടെ പോയായിരുന്നു. അവിടെ ഒരു കുളമുണ്ട്, ഇപ്പോൾ ഉപയോഗിക്കുന്നൊന്നുമില്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്, ആകെ പായലൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഞാനും ഏട്ടനും യുവമോളും മാത്രമായിരുന്നു അമ്പലത്തിൽ പോയത്. അപ്പോൾ അത് നമ്മൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് സമയം അവിടെ ഇരുന്ന് എന്നിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോന്നിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളിതാ രാവിലെ തിരിച്ച് നേരെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.